കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിന് കീഴിലുള്ള വെട്ടിക്കുഴക്കവല കുരിശടിയിൽ നടന്നു വന്നിരുന്ന കൊന്ത നമസ്കാരം സമാപിച്ചു. ഇടവക വികാരി ഫാദർ എബ്രഹാം പുറയാറ്റ് സന്ദേശം നൽകി. വെട്ടിക്കുഴക്കവല കുരിശടിയിൽ പത്ത് ദിവസങ്ങളിലായാണ് കൊന്ത നമസ്കാരം നടന്നു വന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ആറര മുതൽ ഏഴര വരെ നടന്നു വന്നിരുന്ന കൊന്ത നമസ്കാരത്തിലും ലതീഞ്ഞിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. സമാപന ദിവസം ഇടവക വികാരി ഫാദർ എബ്രഹാം പുറയാറ്റ് സന്ദേശം നൽകി.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നുള്ള നമ്മളുടെ യാചനകൾ തീർച്ചയായിട്ടും സ്വർഗത്തിലേക്ക് നമ്മൾ അർപ്പിക്കുന്ന നമ്മുടെ യാചനകളും പ്രാർത്ഥനകളുമാണ്. ഈശോയുടെ പെസഹാ രഹസ്യമാണ് ജപമാലയിലൂടെ നമ്മൾ ധ്യാനിക്കുക. ഈ ദിവസങ്ങളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും സമൃദ്ധമായിട്ടുള്ള ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ്.
സിസ്റ്റർ ജാൻ സിനാമ, സിസ്റ്റർ ഡെൻസി, സിസ്റ്റർ ഡാൽവിൻ, കെ എ മാത്യു, ബാബു വെട്ടിക്കുഴ, സാബു വെട്ടിക്കുഴ, തോമസ് കളപ്പുര, ടോമി എലൈറ്റ്, ബിനു കാരക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.